ഹലോ കിയർ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കോതമംഗലം ടൗണിലുള്ളൊരു വീടിൻ്റെ ഡീറ്റെയിൽസാണ് പത്തര സെൻറ്റിൽ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് പണിയേഴിപ്പിച്ചിരിക്കുന്നത് ഇതൊരു നാല് ബെഡ്റൂം വീടാണ് നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ് കൂടാതെ സിറ്റൗട്ട് വിസിറ്റിംഗ് റൂം ഡൈനിങ് ഹാൾ രണ്ട് കിച്ചൺ കൂടാതെ വീടിന് ചുറ്റും മതിലൊക്കെ കെട്ടി മുറ്റത്ത് കട്ട വിരിച്ചിട്ടുണ്ട് ടാറോഡ് ഫ്രണ്ടായിട്ടാണ് ഈ വീടിരിക്കുന്നത് വെള്ളം കിണർ വെള്ളമാണ് ഈ വീട്ടിൽ നിന്നും അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ പള്ളി ബാങ്ക് സ്കൂള് കോളേജ് ഹോസ്പിറ്റൽ എല്ലാം സ്ഥിതി ചെയ്യുന്നത് പത്തര സെൻറ്റിനും ഈ മനോഹരമായ വീടിനും കൂടി ചോദിക്കുന്ന വില തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ് ഇനി ഈ വീടിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താല്പര്യമുള്ളവർ കെ ആർ പ്രോപ്പർട്ടീസിൻ്റെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്താൽ മതിയാകും ഇനി വിളിച്ചിട്ട് കിട്ടാത്തവരാണെങ്കിൽ വാട്സാപ്പിലൊന്ന് മെസ്സേജ് ചെയ്യുക ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക പിന്നെ വീട് വാങ്ങാൻ താൽപ്പര്യമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സൊക്കെ ഉണ്ടെങ്കിൽ ഈ വീഡിയോ അവരുമായി ഒന്ന് ഷെയർ ചെയ്യുക പിന്നെ വീട് വാങ്ങുന്നതിനൊക്കെ ബാങ്ക് ലോൺ ആവശ്യമുള്ളവർക്ക് കെയർ പ്രോപ്പർട്ടീസ് വഴി നമ്മൾ ബാങ്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് അതിന് യാതൊരുവിധ സർവീസ് ചാർജും ഈടാക്കുന്നതല്ല ഇനി നിങ്ങളുടെ പക്കൽ പ്ലോട്ടുകളോ വീടുകളോ എക്സ്ചേഞ്ച് ചെയ്യാനോ വിൽക്കാനോ ഉണ്ടെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞങ്ങളുമായി ഒന്ന് ഷെയർ ചെയ്യുക കൂടാതെ കോതമംഗലം ഏരിയയിൽ അയ്യപ്പമുടി മാതൃപ്പിള്ളി കവളങ്ങാട് നെല്ലിമറ്റം കോഴിപ്പിള്ളി ഏരിയയിലൊക്കെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഹൗസ് ബ്ലോട്ടുകൾ വിൽപ്പന കിട്ടിയിട്ടുണ്ട് അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക ഇനി നിങ്ങൾക്കിഷ്ടപ്പെട്ട ഒരു ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട ലൊക്കേഷനിൽ തന്നെ നിങ്ങളുടെ ഇഷ്ടത്തിനും ബഡ്ജറ്റിനും അനുസരിച്ചുള്ള വീടുകൾ നമ്മളൊരു മാസത്തിനുള്ളിൽ എല്ലാ പണികളും തീർത്ത് തരും അപ്പോൾ അങ്ങനെയൊക്കെ താൽപ്പര്യമുള്ളവരാ നിങ്ങളെങ്കിൽ ഞങ്ങളുടെ ഓഫീസുമായി കോൺടാക്റ്റ് ചെയ്യുക